ഏങ്ങണ്ടിയൂർ ചെസ് കെമ്പിൾ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ മിത്രമേള സംഘടിപ്പിച്ചു. ഏങ്ങണ്ടിയൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ ലോകക്ഷേമത്തിനായി ഒന്നിക്കുക എന്ന സന്ദേശമുയർത്തിയാണ് മേള സംഘടിപ്പിച്ചത്. ചീഫ് അഡ്വൈസർ സ്വാമി ദൈവമിത്രം സന്നിഹിതനായിരുന്നു. എറണാകുളം മഹാരാജാസ് college retired principal doctor Mary Metilda മുഖ്യപ്രഭാഷണം നടത്തി. സെന്റ് തോമസ് ചർച്ച് വികാരി ഫാദർ സജു വടക്കേത്തല, ചേറ്റുവ മഹല്ല് ഖത്തീബ് ഉസ്താദ് സലീം ഫൈസി അടിമാലി, യോഗ ആചാര്യൻ ഹരിലാൽ കരാണത്ത്, Art of Living teacher T K Janamithran, Alpha Palliative Dialysis Council secretary P K Jayarajan എന്നിവർ സന്ദേശം നൽകി. Motivation speaker Rajesh Kodungallur, Manoj, chess Kemple international president K R Baiju, honorary president Priya Jins, general secretary P Rameshan എന്നിവർ സംസാരിച്ചു. സാന്ത്വന സേവന പ്രവർത്തകരായ രാജൻ കൊച്ചത്ത്, ബേബി രാജൻ, അമ്പാട്ട് ചന്ദ്രൻ, സജിനി ചന്ദ്രൻ, പി കെ ജയരാജൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജനപ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക സാന്ത്വന പ്രവർത്തന രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ദു ഷാജി, അനന്തു, രമാദേവി എന്നിവരുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി.